ഒരുപാട് റസൂൽ വ്യക്തമാക്കിയിട്ടുണ്ട് അന്ത്യനാളിന്റെ അടയാളങ്ങളിൽ പെട്ടതാണ് പുറപ്പെടല്യൂജ് കൊലപാതകങ്ങൾ വർദ്ധിക്കൽ തെറ്റുകൾ അധികരിക്കൽ എന്നാൽ ഇതിൽ ഏറ്റവും അവസാനത്തെ അടയാളം ഒരു തീ പ്രത്യക്ഷപ്പെടലാണ് ശിക്ഷയുടെ രൂപത്തിലല്ല മറിച്ച് ജനങ്ങളെ മുഴുവനും മഹറയിലേക്ക് തളിച്ചു കൊണ്ടുപോകാനാണ് ആ തീ കടന്നു വരുന്നത് മഹാനായ അസീദ് ഹുദൈഫിന് വിവരിക്കുകയാണ് ഇത്തലി വസ്ലീനൂന ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കവേഹു അലൈഹി വസ്ല്ലാം ഞങ്ങളിലേക്ക് കടന്നു വന്നു നബി തിരുമേനി ചോദിച്ചു മാ തദാകറൂൻ നിങ്ങൾ എന്താണ് മുതാക്കറ ചെയ്യുന്നത് എന്താണ് ചർച്ച ചെയ്യുന്നത് അപ്പോൾ സഹാബത്ത് പറഞ്ഞു അന്ത്യനാളിനെ പറ്റിയാണ് ഞങ്ങളുടെ ചർച്ച ലോകാവസാനത്തെ പറ്റിയാണ് ഞങ്ങളുടെ സംസാരം അപ്പോൾ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ലം തഖൂം അന്ത്യനാള് സംഭവിക്കുകയില്ല അതിനു മുമ്പ് പത്ത് ദൃഷ്ടാന്തങ്ങൾ പത്ത് അടയാളങ്ങൾ സംഭവിച്ചിട്ടല്ലാതെ ആ പത്ത് അടയാളങ്ങളെ സംബന്ധിച്ച് റസൂൽ അള്ളി അലൈഹി വസ്ലം വിവരിക്കുന്നു അതിന്റെ അവസാനമായി നബി തങ്ങൾ അലൈഹി പറയുകയാണ് ആ അടയാളങ്ങളിൽ ഏറ്റവും അവസാനത്തെ അടയാളം യമൻ യമൻ എന്ന രാജ്യത്ത് നിന്ന് പുറപ്പെടുന്ന ഒരു തീയാണ് ആ തീ പുറപ്പെടുന്നത് ജനങ്ങളെ ഒരുമിച്ച് കൂട്ടാൻ വേണ്ടിയാണ് മഹ്ഷറയിലേക്ക് സമ്മേളിപ്പിക്കാൻ വേണ്ടിയാണ് എവിടെ നിന്നാണ് ആ തീ പുറപ്പെടുക പല ഹദീസുകളിലും വ്യത്യസ്തമായ രിവായത്തുകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത് ഹവർ മൗത്തിൽ നിന്ന് പുറപ്പെടുമെന്നുണ്ട് അതൻ എന്ന പ്രദേശത്ത് നിന്ന് പുറപ്പെടുമെന്നുണ്ട് അങ്ങനെ പല രിവായത്തുകളുണ്ട് ഉലമാക്കൾ ഈ ഹദീസിനെ വ്യാഖ്യാനിക്കുന്നത് ഇപ്രകാരമാണ് ആദ്യം പുറപ്പെടുന്നത് യമനിന്റെ ഭാഗത്തു നിന്നാണ് പിന്നെ ഭൂമിയിൽ മുഴുവനും ഇന്ത് ഷറഫിൽ കുല്ലിഹ വ്യാപിക്കുന്നതാണ് എന്തായാലും അന്ത്യദിനത്തിൽ മനുഷ്യരെ ഒരുമിച്ച് കൂട്ടപ്പെടും മഹ്ഷറ എന്നാൽ നാം വസിക്കുന്ന ഈ ഭൂമി തന്നെയാണ് ഈ ഭൂമിയെ മറ്റൊരു കോലത്തിൽ അല്ലാഹു താല മാറ്റിമറിക്കുകയാണ് ഈ ഭൂമി തന്നെ മഷറയായാൽ മനുഷ്യനെ ഹിസാബ് നടത്തുക എന്നുള്ളത് എളുപ്പമായി തീരും ഈ ഭൂമി തന്നെ മനുഷ്യരുടെ ചെയ്തികൾ വിളിച്ചു പറയും സാക്ഷി പറയുന്ന അവസ്ഥയുണ്ടാകും ജനങ്ങളെ മഷറയിലേക്ക് കൊണ്ടുവരുന്ന ആ രംഗം വളരെ ഭയാനകരമായ അവസ്ഥയിലാണ് ഇന്നക്കും ഹുഫാത്തൻ ഓർലൻ നഗ്നപാതരായി വിവസ്ത്രരായി ചേലാകർമ്മം ചെയ്യാത്ത അവസ്ഥയിൽ എങ്ങനെയാണോ മനുഷ്യനെ ഈ േക്ക് സൃഷ്ടിച്ചത് അതേ അവസ്ഥയിലാണ് അള്ളാഹുദാല ഹാജരാക്കുന്നത് എന്നിട്ട് നബി തങ്ങൾ വസ്ലാം ഇബ്രാഹിം ആദ്യമായി അല്ലാഹുദാല നാളിൽ വസ്ത്രം ധരിപ്പിക്കുന്നത് ഇബ്രാഹിം നബി അലൈഹി നബിഅലൈത്തു വസ്സലാമിനെയാണ് ജനങ്ങളെ ഒരുമിച്ച് കൂട്ടാൻ വേണ്ടി ആ മഹ്ഷറയിലേക്ക് സമ്മേളിപ്പിക്കാൻ വേണ്ടി അന്ത്യദിനത്തിൽ അവസാനമായി അള്ളാഹു അയക്കുന്നത് നാറുൻ ഒരു തീയാണ് അത് എന്ന രാജ്യത്ത് നിന്നാണ് പുറപ്പെടുന്നത് എന്നും റസൂൾ അള്ളാഹിഅലൈ വസ്ലാം അള്ളാഹു മഹ്റയിൽ രക്ഷപ്പെടുന്ന മുമ്മിനിയങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم امين برحمتك يا ارحم الراحمين الله على محمد.